ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മുടെ പ്രിയ കേരള പരിപാടിയിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന് 9 വർഷം പിന്നിടുകയാണ്. ഈ അവസരത്തിൽ കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങളെയും അടിസ്ഥാന വിഭാഗങ്ങളെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വലിയ ഒരു വികസന മുന്നേറ്റത്തിനാണ് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുമ്പോൾ തന്നെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന വിഭാഗങ്ങളാണ് പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നോക്ക ജനവിഭാഗങ്ങളെന്ന് പറയുന്നത്. അവരുടെ ക്ഷേമവും പുരോഗതിയും ഉന്നമനവും ലക്ഷ്യം വെച്ചുകൊണ്ട് നിരവധി പദ്ധതികൾ പട്ടികവർഗ ഡിപ്പാർട്ട്മെൻറ്റ് നടപ്പാക്കി വരുന്നു.
പ്രിയകേരളം.
പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ സാമൂഹ്യമായിട്ട് നമ്മൾ ഉദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വിദ്യാഭ്യാസ പദ്ധതിയിൽ കൂടി മാത്രമേ സാധിക്കുകയുള്ളൂ. അത്തരം കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് Kerala Government ഉം പട്ടികവർഗ വികസന വകുപ്പും സാമൂഹ്യ പഠനമുറി എന്ന പദ്ധതി ഇപ്പോൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നുണ്ട്. കേരളത്തിൽ 40,000-ത്തോളം പഠനമുറികളും അതോടൊപ്പം തന്നെ പട്ടികവർഗ വിഭാഗത്തിൽ 364ഓളം സാമൂഹിക പഠനമുറികളും ഈ ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും ഒരു നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യപ്രാപ്തി നടപ്പാക്കുമ്പോൾ സമൂഹത്തിൻ്റെ ഏറ്റവും താഴെത്തട്ടിൽ കിടക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തെ കൂടി നമ്മൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതി നടപ്പാക്കി വരുന്നത്.
പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക ജനതയ്ക്ക് വിദ്യാഭ്യാസവും തൊഴിലും ഭൂമിയും സുരക്ഷിത ഭവനങ്ങളും ലഭ്യമാക്കി സാമൂഹ്യ മുന്നേറ്റത്തിലേക്കും സാമ്പത്തിക പുരോഗതിയിലേക്കും മികവാർന്ന ഭാവിയിലേക്കും കൈപിടിച്ചുയർത്തുകയാണ് നമ്മുടെ സർക്കാർ. പ്രീ പ്രൈമറി ക്ലാസുകൾ മുതൽ സവിശേഷ ശ്രദ്ധ നൽകി ബിരുദവും ബിരുദാനന്തര ബിരുദവും ഗവേഷണവും പ്രൊഫഷണൽ കോഴ്സുകളുമടക്കം ഇഷ്ടമുള്ള മേഖലകളിൽ എത്തിച്ചേരാനും ഉന്നത പഠനം നടത്താനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുകയാണ് പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്കക്ഷേമ വകുപ്പ്. ഇതിനായി സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വീടുകളിൽ മികച്ച പഠനാന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ 2017-ൽ തുടക്കം കുറിച്ച പദ്ധതിയാണ് പഠനമുറി. പരിമിതമായ സൗകര്യങ്ങൾ മാത്രമുള്ള വീടുകളിലിരുന്ന് പഠിക്കാൻ പ്രയാസം നേരിട്ട 40,000-ത്തോളം വിദ്യാർത്ഥികൾക്കാണ് പഠനമുറി പദ്ധതിയിലൂടെ സ്വന്തമായ മുറിയടക്കം പഠിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ലഭിച്ചത്.
ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി പഠിക്കാൻ വേണ്ടി ഒരു മുറി കിട്ടിയത് ഞങ്ങൾക്ക് നല്ല യൂസ്ഫുള്ളാണ്. സ്വന്തമായിട്ട് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും പഠിക്കാനുള്ള സാധനങ്ങൾ വയ്ക്കാനായാലും ഒരു സൗകര്യം കിട്ടി, നല്ല യൂസ്ഫുള്ളാണ്.
പഠിക്കാൻ നമുക്ക് ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ നിന്ന് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇത് കിട്ടിയപ്പം നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി.
പഠനത്തിന് മികച്ച ഗൃഹാന്തരീക്ഷമൊരുക്കുന്ന പദ്ധതിയിലൂടെ ആദ്യഘട്ടത്തിൽ 8 മുതൽ +2 വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കാണ് പഠനമുറി അനുവദിച്ചിരുന്നത്. 2022 മുതൽ 5 മുതൽ 7 വരെ ക്ലാസുകളിലെ കുട്ടികളെ കൂടി ഉൾപ്പെടുത്തി പദ്ധതി വിപുലീകരിച്ചു. അങ്ങനെ സർക്കാർ, എയ്ഡഡ്, ടെക്നിക്കൽ, സ്പെഷ്യൽ, കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന അർഹരായ വിദ്യാർത്ഥികൾക്കെല്ലാം പഠനമുറി ഉറപ്പാക്കുന്നു. 800 ചതുരശ്ര അടിയിൽ താഴെ വിസ്തീർണമുള്ള വീടുകളിൽ താമസിക്കുന്നവരും 1 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവരുമായ വിദ്യാർത്ഥികൾക്കാണ് പഠനമുറിക്കായി ധനസഹായം ലഭ്യമാക്കുന്നത്. കുട്ടികളുടെ നിലവിലുള്ള വീടിന്റെ താഴത്തെ നിലയിലോ മുകൾ നിലയിലോ പഠനമുറി നിർമ്മിക്കുന്നതിന് 2 ലക്ഷം രൂപ അനുവദിക്കുന്നു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ദുർബല വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് 3 ലക്ഷം രൂപ വരെയും നൽകിക്കൊണ്ടാണ് പഠനമുറി യാഥാർത്ഥ്യമാക്കുന്നത്. വീടിന്റെ വിസ്തീർണം ഏറ്റവും കുറവുള്ള കുടുംബങ്ങൾക്കും ഒന്നിലധികം പെൺകുട്ടികൾ വിദ്യാർത്ഥികളായ കുടുംബങ്ങൾക്കും വിധവ കുടുംബനാഥയായ കുടുംബങ്ങൾക്കുമെല്ലാം മുൻഗണന നൽകിക്കൊണ്ടാണ് പദ്ധതിയുടെ നടത്തിപ്പ്.
പഠന റൂം ഇവിടെ ആദ്യം പഠന റൂമോ എൻ്റെ മോൾക്ക് ഇരുന്ന് പഠിക്കാനുള്ള ഒരു സൗകര്യവും ഇല്ലായിരുന്നു. അപ്പോൾ ഇതേപോലെ പഞ്ചായത്തിൽ നിന്നും ബ്ലോക്കിൽ നിന്നും പഠന റൂം കിട്ടും, കുട്ടിക്ക് പഠിക്കുന്നതിനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തിട്ട് അത് എത്രയും പെട്ടെന്ന് തന്നെ അത് റെഡിയാകുകയും ഞങ്ങൾക്ക് നല്ലൊരു പഠന റൂം ചെയ്യാനുള്ള ഒരു ഉപകാരമുണ്ടായി അതുകൊണ്ട്. പക്ഷേ അത് കിട്ടിയതിന് ശേഷം മോളുടെ പഠനവും കാര്യവും നല്ല രീതിയിൽ നടത്തുവാനും അവൾ നന്നായിട്ട് ശ്രദ്ധിച്ച് പഠിക്കാനും ഇരുന്ന് പഠിക്കാനുള്ള നല്ലൊരു സിറ്റുവേഷൻ കിട്ടുകയുണ്ടായി. അതുകൊണ്ട് എനിക്ക് വളരെയധികം സന്തോഷമാണ്, എൻ്റെ കുഞ്ഞുങ്ങൾക്കും വളരെയധികം സന്തോഷമാണ്.
പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സ്കൂളുകളിലെ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനുമായി ഉന്നതികൾ കേന്ദ്രീകരിച്ച് സാമൂഹ്യ പഠനമുറികളും യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞു നമ്മുടെ സർക്കാർ. കുട്ടികൾക്ക് ഒരുമിച്ചിരുന്ന് ഗൃഹപാഠം ചെയ്യാനും പാഠഭാഗങ്ങളെക്കുറിച്ച് സംശയ നിവാരണം നടത്താനും പട്ടികവർഗ വിഭാഗത്തിലെ തന്നെ അഭ്യസ്ത വിദ്യരായ യുവതീ യുവാക്കളെ ഫെസിലിറ്റേറ്റർമാരായി നിയമിച്ചിട്ടുണ്ട്. പഠനത്തിനൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളിലും വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകിക്കൊണ്ടാണ് സാമൂഹ്യ പഠനമുറികൾ പ്രവർത്തിക്കുന്നത്.
തിങ്കൾ മുതൽ വ്യാഴം വരെ ഇവിടെ ക്ലാസ്സുണ്ട്. പിന്നെ ശനി ഞായർ ഇവിടെ വയ്ക്കും. സാറ് ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് ഓരോ ചാർട്ടുകൾ തന്നിട്ട് അതിൽ രൂപങ്ങളൊക്കെ വരയ്ക്കാൻ തരും. സാറ് എന്നും നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോൾ സാറ് എന്നും നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ നമുക്ക് എളുപ്പമാണ്. സാറ് നമുക്ക് ഡാൻസ് പഠിപ്പിച്ചു തരും, പാട്ട് പാടിപ്പിച്ചു തരും, കവിത പഠിപ്പിച്ചു തരും, കഥകൾ പഠിപ്പിച്ചു തരും, പാഠപുസ്തകത്തിലെ കാര്യങ്ങളും സാറ് പഠിപ്പിച്ചു തരും.
മികച്ച വിദ്യാലയങ്ങൾക്കൊപ്പം വീടുകളിലും ഉന്നതികളിലും മെച്ചപ്പെട്ട പഠനാന്തരീക്ഷവും ഒരുക്കി വിദ്യാർത്ഥികളെ കൂടുതൽ മികവിലേക്ക് മുന്നേറാൻ പ്രാപ്തരാക്കുകയാണ് കേരളം. അങ്ങനെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ സാമൂഹിക മുന്നേറ്റത്തിനായി മികച്ച വിദ്യാഭ്യാസം ഉറപ്പാക്കുകയാണ് നമ്മുടെ സർക്കാർ.
priyakeralam.
നമ്മുടെ കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം കൊടുക്കുക മാത്രമല്ല ഗവൺമെൻറ്റും വകുപ്പും ഉദ്ദേശിച്ചിട്ടുള്ളത്. അവർക്ക് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ഒരു ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുക എന്നതുകൂടി ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യമാണ്. വിദേശ രാജ്യങ്ങളിൽ 800-ലധികം പട്ടികജാതി പട്ടികവർഗ കുട്ടികളെയാണ് നമ്മൾ വിദേശത്ത് വിട്ട് നമ്മൾ പഠിപ്പിക്കുന്നത്. വിദേശത്തെ സർവകലാശാലകളിൽ കുട്ടികൾ വിട്ട് പഠിപ്പിക്കുകയും അതോടൊപ്പം തന്നെ അവിടെ ഇൻറ്റേൺഷിപ്പ് കൊടുക്കുന്ന പദ്ധതിയും ഗവൺമെൻറ് നടപ്പാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് കേരളത്തിൽ മറ്റിതര ഉന്നത വിദ്യാഭ്യാസ പദ്ധതികളും കേരളത്തിൽ ഗവൺമെൻറ് ഇപ്പോൾ നിലവിൽ നടപ്പാക്കി വരുന്നുണ്ട്. അതായത് MBBSനുള്ള കോച്ചിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
നമ്മുടെ പൈലറ്റുമാർ ആകുന്നതിന് വേണ്ടിയിട്ടുള്ള കോച്ചിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസ കോച്ചിങ്ങുകളും നമ്മുടെ ഈ പട്ടികജാതി പട്ടിക വിഭാഗത്തിലെ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ട് ഒരു ഉന്നത വിദ്യാഭ്യാസം കൂടി കൊടുക്കുക എന്നുള്ള വലിയ ഒരു ലക്ഷ്യമാണ് നമ്മുടെ ഗവൺമെൻറ് ഈ വിഭാഗത്തിന് വേണ്ടിയിട്ട് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്.
പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക വിഭാഗങ്ങൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം നൽകുന്നതിലൊതുങ്ങുന്നില്ല നമ്മുടെ സർക്കാരിന്റെ കരുതൽ. വ്യത്യസ്തങ്ങളായ പദ്ധതികൾ നടപ്പാക്കി സാധ്യമായ എല്ലാ പിന്തുണയും നൽകി അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുകയാണ് കേരളം. മത്സര പരീക്ഷകൾക്കുള്ള കോച്ചിങ്ങും ബിരുദാനന്തര ബിരുദവും PhDയും അടക്കം വിവിധ കോഴ്സുകളിൽ മെറിറ്റിൽ പ്രവേശനം നേടിയ 14 ലക്ഷം വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ ഉറപ്പാക്കുന്ന സർക്കാർ വിദേശത്തെ ഉന്നത പഠനത്തിനായി ഉന്നതി സ്കോളർഷിപ്പ് ഫോർ ഓവർസീസ് സ്റ്റഡീസിലൂടെ 25 ലക്ഷം രൂപ വരെ സ്കോളർഷിപ്പായി നൽകുന്നു. 842 വിദ്യാർത്ഥികളാണ് ഈ പദ്ധതിയിലൂടെ വിദേശ പഠനം ഉറപ്പാക്കിയിരിക്കുന്നത്.
വിദേശത്ത് പഠിക്കാൻ നല്ല ആഗ്രഹമായിരുന്നു, പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. സോ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. 2.5 കൊല്ലമായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ പോകുന്നുണ്ട്. സോ അങ്ങനെയാണ് ഞാൻ SCST department through നമുക്ക് ഉന്നതി എന്ന് പറയുന്ന സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞത്. സോ അതിൻ്റെ അക്കോർഡിംഗ്ലി നമ്മളെല്ലാ കാര്യങ്ങളും മുന്നോട്ട് വെച്ച് ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്ത് നമുക്ക് ഒഡിപാക്ക് എന്ന് പറഞ്ഞ ഏജൻസി, ഗവൺമെൻറ് ഏജൻസിയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
മെയിൻ ഹെൽപ്പായിട്ട് പറയാൻ പറ്റുന്നത് ഫൈനാൻഷ്യൽ അസിസ്റ്റൻസ് തന്നെയാണ്. കാരണം 25 ലക്ഷം രൂപ വരെ ഒരു കുട്ടിക്ക് സ്കോളർഷിപ്പ് അനുവദിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു വലിയൊരു സഹായം തന്നെയാണ്. ഇനിഷ്യൽ സ്റ്റേജ് മുതൽ തന്നെ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുന്നതാണെങ്കിലും കോഴ്സ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിലാണെന്നുണ്ടെങ്കിലും അതുപോലെ വിസ പ്രോസസ്സിങ് ആണെങ്കിലും അങ്ങനെയുള്ള എല്ലാ സ്റ്റേജസിലും ഒരു കണ്ടിന്യൂസ് ഹെൽപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഏറെ ചിലവേറിയ കമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് സ്വന്തമാക്കാനായി വിങ്സ് പദ്ധതിയിലൂടെ പ്രതിവർഷം SC വിഭാഗത്തിലെ 3 പേർക്കും ST വിഭാഗത്തിലെ 2 പേർക്കും OBC വിഭാഗത്തിൽ നിന്ന് ഒരാൾക്കും 25 ലക്ഷം രൂപ വരെ സർക്കാർ സ്കോളർഷിപ്പ് നൽകുന്നു. എയർലൈൻ, എയർപോർട്ട് മാനേജ്മെന്റ് കോഴ്സുകളിലും സ്കോളർഷിപ്പ് ലഭ്യമാക്കിയ പദ്ധതി വഴി മുൻ വർഷങ്ങളിൽ പരിശീലനം നേടിയവർ വിവിധ എയർലൈനുകളിൽ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു.
കുഞ്ഞുനാളിലെ അച്ഛനോടും അമ്മയോടും എനിക്ക് പൈലറ്റ് ആവണമെന്നുള്ള സ്വപ്നം കൊണ്ട് ചെല്ലുമ്പോൾ അവരതൊക്കെ ഒത്തിരി പൈസയാകുമെന്ന് പറഞ്ഞ് തള്ളിക്കളയുമായിരുന്നു. പക്ഷേ സർക്കാരിൻ്റെ വിങ്സ് സ്കോളർഷിപ്പ് കാരണം എന്നെയും എന്നെ പോലെ ഇഷ്ടം പോലെ പിള്ളേർക്കും പൈലറ്റ് ആവാൻ വേണ്ടിയുള്ള സ്വപ്നം യഥാർത്ഥമാവുന്നു. I am very thankful for the Kerala government for providing students like me and my colleagues for this opportunity.
സിവിൽ സർവീസ് പരീക്ഷാ പരിശീലനം നടത്തുന്നവർക്കും IITകളിലും IIMകളിലും പ്രവേശനം നേടുന്നവർക്കും CA, CS, ICWA തുടങ്ങിയ കോഴ്സുകളിൽ പഠിക്കുന്നവർക്കുമുള്ള സ്കോളർഷിപ്പുകൾ, പാലക്കാട് മെഡിക്കൽ കോളേജിൽ 72 വിദ്യാർത്ഥികൾക്ക് സംവരണം, ട്രേസ് പദ്ധതിയിലൂടെ 4000-ത്തിലേറെ പ്രൊഫഷണലുകൾക്ക് തൊഴിൽ പരിശീലനം എന്നിവയും സർക്കാർ ഉറപ്പുവരുത്തുകയാണ്. തൊഴിൽ പരിശീലനം നേടിയ 156 പേർക്ക് തൊഴിൽ മേളയിലൂടെ കേരളത്തിലും ITI കോഴ്സുകൾ പൂർത്തിയാക്കിയ 56 പേർക്ക് ഒഡേപെക് വഴി വിദേശത്തും തൊഴിൽ ലഭ്യമാക്കി കഴിഞ്ഞു. വനവാസികൾക്ക് PSC വഴി ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായി സ്ഥിര നിയമനം നൽകിയും പുത്തൻ മാതൃക സൃഷ്ടിച്ച സർക്കാർ 88 വനിതകൾ ഉൾപ്പെടെ 500 വനാശ്രിതരുടെ ജീവിത പുരോഗതി കൂടിയാണ് ഉറപ്പുവരുത്തിയത്.
priyakeralam.
കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും ഭൂമിയും വീടും ലഭ്യമാക്കുക, ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഗവൺമെൻറ് തീരുമാനമെടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ ആൾക്കാർക്ക് കൂടി ഭൂമിയും വീടും ഉറപ്പുവരുത്തുക എന്നുള്ള ഒരു പദ്ധതി വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട്. അതുപ്രകാരം ഈ രണ്ട് വിഭാഗത്തിലുമായിട്ട് ഏകദേശം 1.5 ലക്ഷത്തോളം വീടുകൾ നമുക്ക് ഈ കഴിഞ്ഞ 9 വർഷത്തിനുള്ളിൽ നമുക്ക് കൊടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഭൂമി സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ എല്ലാ പട്ടികവർഗ വിഭാഗത്തിനും പൂർണ്ണമായും നമുക്ക് ഭൂമി ലഭ്യമാക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിനെ തുടർന്ന് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ഭൂമി ഉറപ്പുവരുത്തുക എന്നുള്ള ഒരു തീരുമാനവും സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് ഈ ഗവൺമെൻറ് നടപടി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
സ്വന്തമായി ഭൂമിയും തലചായ്ക്കാനൊരിടവും എന്നത് ഏതൊരു വ്യക്തിയുടെയും ജീവിത സ്വപ്നമാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന സാമൂഹിക വ്യവസ്ഥകളാൽ അതിന് കഴിയാതെ പോയ അനേകായിരം മനുഷ്യരുണ്ട്. അവരിലേറിയ പങ്കുവരുന്ന പട്ടികജാതി പട്ടികവർഗ ജനതയെ സ്വന്തമായി ഭൂമിയും വീടും ലഭ്യമാക്കി സുരക്ഷിതമായ ഭാവിയിലേക്ക് നയിക്കുകയാണ് നമ്മുടെ സർക്കാർ. പട്ടികവർഗ വിഭാഗക്കാർക്ക് ഭൂമി നൽകാനായി ലാൻഡ് ബാങ്ക് പദ്ധതി, നിക്ഷിപ്ത വനഭൂമി വിതരണം, വനാവകാശ നിയമം തുടങ്ങിയവ നടപ്പാക്കിക്കൊണ്ടാണ് ഈ ലക്ഷ്യം കേരളം സാക്ഷാത്കരിക്കുന്നത്.
10-ാം വർഷത്തിലേക്ക് കടക്കുന്ന പിണറായി വിജയൻ സർക്കാർ ഇതുവരെ 8,919 പട്ടികവർഗ കുടുംബങ്ങൾക്കായി 8,573.54 ഏക്കർ ഭൂമി വിതരണം ചെയ്തു. എല്ലാ പട്ടികവർഗ കുടുംബങ്ങൾക്കും ഭൂമിയുള്ള രാജ്യത്തെ ആദ്യ ജില്ലയായി തിരുവനന്തപുരം മാറിയത് ഇക്കാലയളവിലെ സുവർണ നേട്ടങ്ങളിലൊന്നാണ്. തിരുവനന്തപുരം ചെറ്റച്ചലിൽ 20 വർഷത്തിലധികമായി നടന്നുവന്നിരുന്ന ഭൂസമരം അവസാനിപ്പിക്കാനായതു മുതൽ തൃശൂർ ഒളകരയിലെ 44 ആദിവാസി കുടുംബങ്ങളുടെ പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് 1.5 ഏക്കർ ഭൂമിയുടെ വനാവകാശ രേഖ കൈമാറിയതുവരെ പിന്നാക്ക ജനതയ്ക്കായി നമ്മുടെ സർക്കാർ നിരവധി സുപ്രധാന ചുവടുവയ്പുകളാണ് യാഥാർത്ഥ്യമാക്കിയത്.
ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന സന്തോഷമാണ്. എന്താ പറയുക, ഇതിൽ കൂടുതലൊന്നും പറയാനില്ല.
ഇന്നത്തെ ദിവസം ഞങ്ങൾക്കാർക്കും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. കാരണം അര നൂറ്റാണ്ടിലേറെയായി ഭൂമിക്ക് വേണ്ടിയുള്ള കഷ്ടപ്പാടിന്റെയും ദുരിതത്തിന്റെയും അന്ത്യം കുറിച്ചിരിക്കുകയാണ് ഞങ്ങൾക്കിവിടെ ഇന്ന്. ഈ മഴയത്തും ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ്.
ഭൂരഹിത പുനരധിവാസ പദ്ധതിക്ക് അപേക്ഷിക്കുന്നതിനുള്ള പ്രായപരിധി 55-ൽ നിന്നും 70ആക്കി ഉയർത്തിയും വരുമാനപരിധി 50,000-ൽ നിന്ന് 1 ലക്ഷം രൂപയായി ഉയർത്തിയും കൂടുതൽ പേരിലേക്ക് ഈ പദ്ധതിയുടെ ഗുണഫലം സർക്കാർ എത്തിച്ചു. ഭവന നിർമ്മാണത്തിനായി 9 വർഷത്തിനുള്ളിൽ 33,058 പട്ടികജാതിക്കാർക്ക് 1,653 ഏക്കർ ഭൂമിയാണ് നൽകിയത്. സ്വന്തമായി ഭൂമിയെന്ന ആവശ്യത്തിനൊപ്പം അടച്ചുറപ്പുള്ള വീടെന്ന പിന്നാക്ക ജനതയുടെ സ്വപ്നവും സാക്ഷാത്കരിക്കാൻ നമ്മുടെ സർക്കാർ ഒപ്പം നിന്നു. ലൈഫ് പദ്ധതിയിൽ 1,14,610 പട്ടികജാതി ഗുണഭോക്താക്കൾക്കായി 1,561.3 കോടി രൂപയാണ് അനുവദിച്ചത്. 43,629 പട്ടികവർഗ ഗുണഭോക്താക്കൾക്ക് 802 കോടി രൂപയും നൽകിയപ്പോൾ സുരക്ഷിത ഭവനമെന്ന ഒരു ജനതയുടെ ദീർഘകാല സ്വപ്നമാണ് യാഥാർത്ഥ്യമായത്.
ഞങ്ങളിവിടെ സ്ഥിര താമസക്കാർ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ചെറുതായിട്ടൊരു കുടിൽ വെച്ചാണ് താമസിക്കുന്നത്. ഇപ്പോൾ ഒരു അടച്ചുറപ്പില്ലാത്തത് കാരണം ഇപ്പോൾ ട്രൈബലിൽ നിന്ന് ഒരു വീടിന് അനുവദിച്ച് ഇതിപ്പോൾ പണി ഏതാണ്ട് പൂർത്തിയാവാറായി. നേരത്തെ വീടില്ലാത്ത സമയത്ത് നമ്മൾ ഈ കുടിൽ തന്നെയാണ്. പക്ഷേ മഴ പെയ്ത് കഴിഞ്ഞാൽ വലിയ പാടാണ്. വെള്ളം മൊത്തം വീടിനകത്താണ്. പിന്നെ കുട്ടികളുടെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കുട്ടികളെ നോക്കാനും. പിന്നെ കുട്ടികൾക്ക് രോഗബാധ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട് നമ്മൾ പണി തീർന്നു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളെ സംരക്ഷണമുണ്ട്.
നമുക്കിപ്പോഴാണ് ഈ വീട് കിട്ടിയത്. രാവിലെ ഉള്ള വീടാണ്. നമ്മൾ ഇവിടെ താമസിച്ചിട്ട് ഇത്രയും വർഷമായിട്ടൊരു നല്ലൊരു വീട് കിട്ടിയില്ല. ഇപ്പോഴാണ് നമുക്ക് ഒരു നല്ലൊരു വീട് കിട്ടി. അത് പണി ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
2021-ൽ ആരംഭിച്ച അപൂർണ ഭവനങ്ങളുടെ പൂർത്തീകരണ പുനരുദ്ധാരണ പദ്ധതിയായ സേഫ് വഴി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ നിന്നുള്ളവരുടെ വീടുകൾ ഓരോന്നും മികച്ച നിലവാരമുള്ളതാക്കാൻ നമ്മുടെ സർക്കാരിന് കഴിഞ്ഞു. 20,829 പട്ടികജാതി കുടുംബങ്ങൾക്കാണ് സേഫ് പദ്ധതി വഴി 2 ലക്ഷം രൂപ വീതം വീടുകളുടെ പൂർത്തീകരണത്തിനും അറ്റകുറ്റപ്പണികൾക്കുമായി നൽകിയത്. പട്ടികവർഗത്തിൽ നിന്നുള്ള 8,401 കുടുംബങ്ങൾക്ക് 2.5 ലക്ഷം രൂപ വീതവും സേഫ് പദ്ധതിയിലൂടെ ലഭ്യമാക്കി.
ഇപ്പം 3 വർഷത്തോളമായി വീട് മെയിൻ്റനൻസ് ചെയ്യാനുള്ള ഇതൊക്കെ കിട്ടി. നമ്മൾ പണിയൊക്കെ പൂർത്തിയാക്കി. ഓടിട്ട വീടായിരുന്നു, അത് മൊത്തവും ചോർന്നൊലിച്ച് പോയപ്പോഴാണ് പിന്നെ രണ്ടാമത് ഈ വീട് കിട്ടി. വീട് കിട്ടിയ ശേഷമാണ് നമ്മൾ നല്ലതായിട്ട് ഒന്ന് പുരോഗമനം ഉണ്ടായത് എന്ന് പറയാം. അതുകൊണ്ട് ഓരോ കുടുംബവും അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഭൂമിയും വീടും നൽകുന്നതിൽ മാത്രമല്ല, ഉന്നതികളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും സജീവ ശ്രദ്ധയാണ് നമ്മുടെ സർക്കാർ നൽകുന്നത്. 15 കുടുംബങ്ങൾ വരെയുള്ള ഉന്നതികളെ കൂടി ഉൾപ്പെടുത്തി അംബേദ്കർ ഗ്രാമ വികസന പദ്ധതി കൂടുതൽ വിപുലമാക്കി. ഭരണാനുമതി ജില്ലാ തലത്തിലാക്കിയതോടെ പദ്ധതിയുടെ പൂർത്തീകരണത്തിനും വേഗം കൂടി. ഇക്കഴിഞ്ഞ 9 വർഷക്കാലം 1062 ഉന്നതികളിൽ അംബേദ്കർ ഗ്രാമ വികസന പദ്ധതികൾ ഏറ്റെടുത്തതിനു പുറമെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 1037.89 കോടി രൂപയാണ് കോർപ്പസ് ഫണ്ട് ഇനത്തിൽ നൽകിയത്. ഓരോ ഉന്നതികളുടെയും ഓരോ വീടുകളുടെയും ഒപ്പം ഓരോ വ്യക്തികളുടെയും അടിസ്ഥാന ആവശ്യങ്ങളിലെല്ലാം സദാ ശ്രദ്ധയൂന്നിക്കൊണ്ടാണ് പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമ വകുപ്പിന്റെ സുശക്തമായ ഇടപെടലുകൾ. ഭൂരഹിതരില്ലാത്ത കേരളമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള നമ്മുടെ സർക്കാരിന്റെ ഉറച്ച ചുവടുവയ്പുകൾക്ക് കരുത്തുപകരുകയാണ് പിന്നാക്ക ജനതയെ ഒന്നാകെ മണ്ണിന്റെ അവകാശികളാക്കിക്കൊണ്ടുള്ള മുന്നേറ്റം.
priyakeralam.
ആധുനിക സാങ്കേതിക വിദ്യയുടെ കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്.
ആ ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ എല്ലാ സങ്കേതങ്ങളിലും എല്ലാ ഉന്നതികളിലും ഇൻ്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കുക അല്ലെങ്കിൽ ഉറപ്പുവരുത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനുവേണ്ടി നമ്മുടെ കേരളത്തിലെ എല്ലാ ഉന്നതികളിലും ഇൻ്റർനെറ്റ് കണക്ഷനും അതേപോലെ തന്നെ കെ ഫോൺ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി അതിവേഗം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തരം സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആരോഗ്യ മേഖലയിൽ ഇന്ന് ക്യാൻസർ പോലെയുള്ള രോഗങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന കാലത്ത് ഒരു ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമ്മുടെ തിരുവനന്തപുരം RCCയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആരോഗ്യ പദ്ധതി നമ്മൾ നടപ്പാക്കി വരുന്നുണ്ട്. അപ്പോൾ തുടക്കത്തിൽ ഇത് വയനാട് ജില്ലയിലാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. തുടർന്ന് കേരളത്തിലെ മറ്റ് ഇതര ജില്ലകളിൽ കൂടി ഈ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമ്മുടെ ഈ ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ കൂടി നമ്മൾ ഇതിനോടൊപ്പം നടപ്പാക്കി വരുന്നു.
ഓൺലൈൻ വിദ്യാഭ്യാസത്തിന്റെയും ഈ സേവനങ്ങളുടെയും കാലഘട്ടത്തിൽ പട്ടിക വിഭാഗക്കാർ താമസിക്കുന്ന ഉൾപ്രദേശങ്ങളിൽ ഡിജിറ്റൽ കണക്ടിവിറ്റി എത്തിക്കുകയെന്നത് അടിയന്തരാവശ്യവും വെല്ലുവിളിയുമായിരുന്നു. സർക്കാരിന്റെ വേഗത്തിലുള്ള ഇടപെടലിലൂടെ സംസ്ഥാനത്തെ 1000-ത്തിലേറെ ഉന്നതികളിൽ പുതുതായി ഇന്റർനെറ്റ് കണക്ടിവിറ്റി ലഭ്യമാക്കി. ഡിജിറ്റൽ സാങ്കേതികവിദ്യയുടെ ഗുണഫലങ്ങളോരോന്നും പിന്നാക്ക ജനതയിലേക്ക് എത്തിക്കാനായി ആരംഭിച്ച ഡിജിറ്റലി കണക്റ്റഡ് ട്രൈബൽ ഏരിയാസ് പദ്ധതി ആദ്യഘട്ടമായി വയനാട്ടിൽ നടപ്പാക്കിയപ്പോൾ തന്നെ ഐക്യരാഷ്ട്രസഭയുടെ അന്താരാഷ്ട്ര പുരസ്കാരമടക്കം സ്വന്തമാക്കി.
The first Center for Development of Advanced Computing, Trivandrum, India Awards for their digitally connected tribal colonies project in Kerala.
Digitally connected tribal areas പദ്ധതിയിലൂടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും ആരോഗ്യ സംരക്ഷണത്തിനും തൊഴിലിനും സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തുകയാണ് സർക്കാർ. വയനാട് ജില്ലയിലെ 45 സാമൂഹ്യ പഠനമുറികളിലും ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഉറപ്പാക്കി കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസുകൾ നൽകി അവരുടെ പഠന നിലവാരം ഉയർത്തുന്നു. ഓൺലൈൻ ക്ലാസുകൾ ഏകോപിപ്പിക്കാനായി വയനാട്ടിൽ ഒരു സ്റ്റുഡിയോ റൂമും സ്ഥാപിച്ചുകൊണ്ടാണ് പ്രവർത്തനം.
ഞങ്ങൾ ഈ പഠനമുറിയിലേക്ക് വരുന്നന്ന് തന്നെ കുറേശ്ശെ malayalam ഇംഗ്ലീഷൊക്കെ വായിക്കാൻ അറിയാമായിരുന്നു. പക്ഷെ പതുക്കെ പതുക്കെ വായിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരുന്നു. അതുമാത്രമല്ല, ലാപ്ടോപ്പ് ടൈപ്പ് ചെയ്യാനും ഇതുപോലെയുള്ള വർക്കുകളൊക്കെ എടുക്കാനും ഞങ്ങളെ ടീച്ചർ സഹായിക്കാറുണ്ടായിരുന്നു.
സീഡാക്കിൻ്റെ ടീം വന്ന് നമുക്ക് കമ്പ്യൂട്ടറും വൈഫൈ കണക്ഷൻ, അതുപോലെ സ്പീക്കർ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നതിന് ശേഷം നമുക്ക് മക്കൾ മൈക്കിൽ സംസാരിക്കാനും അതുപോലെ തന്നെ വെള്ളിയാഴ്ചകളിൽ നമ്മൾ സർഗവേള എന്ന് പറഞ്ഞ പ്രോഗ്രാം വെക്കാറുണ്ട്. അതിൽ അവർ മൈക്ക് ഉപയോഗിച്ചിട്ട് ഓരോ പ്രോഗ്രാം നടത്തുകയും അതുപോലെ സ്പീക്കറിൽ പാട്ട് വെച്ച് ഡാൻസ് കളിക്കാനൊക്കെ തുടങ്ങി. അതുപോലെ തന്നെ നമ്മൾ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് യൂട്യൂബിൽ വിവിധ ക്ലാസ്സുകളും അതുപോലെ ഗെയിംസ്, ആക്ടിവിറ്റീസൊക്കെ ഒരുപാട് ചെയ്യാറുണ്ട്. മൊത്തത്തിൽ ഇപ്പോൾ മക്കൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മാറ്റമുണ്ട്.
വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല, പിന്നാക്ക ജനതയുടെ ആരോഗ്യ പരിപാലനത്തിലും വലിയ പങ്കുവഹിക്കുന്നുണ്ട് ഈ പദ്ധതി. ഗോത്രവിഭാഗങ്ങൾ താമസിക്കുന്ന മേഖലയിലടക്കം മെഡിക്കൽ ക്യാമ്പുകൾ നടത്തി ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ സംശയിക്കുന്നവരിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയക്കുന്നു. ഒപ്പം ക്യാമ്പുകളിലും ഗൃഹസന്ദർശനം വഴിയും ജീവിതശൈലീ രോഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നൽകുന്നതിനൊപ്പം ഓരോ വ്യക്തിയുടെയും ആരോഗ്യ വിവരങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ ആപ്പിൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഉന്നതികളിൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റി എത്തിയതോടെയാണ് വിവരങ്ങളെല്ലാം അപ്പപ്പോൾ ആപ്പിൽ രേഖപ്പെടുത്താനും വിശകലനം ചെയ്യാനും സാധിച്ചത്. ആരോഗ്യവകുപ്പ് മുഖേന RCCയുമായി സഹകരിച്ച് പട്ടികവർഗ വിഭാഗക്കാരായ 30,000-ത്തിലധികം ആളുകളെ ഗർഭാശയ ഗളാർബുദം, സ്തനാർബുദം, വായിലെ അർബുദം തുടങ്ങിയവ നേരത്തെ കണ്ടെത്താനുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കുകയും രോഗസാധ്യത കണ്ടെത്തിയ 300ഓളം പേരെ തുടർ നടപടികൾക്കായി റെഫർ ചെയ്യുകയും ചെയ്തു.
ക്യാൻസറും കാര്യങ്ങളും അങ്ങനെയുള്ള ഇതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകളൊക്കെ എടുത്തു. ഒരുപാട് പിന്നെ നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ് കാരണം അവർ പറഞ്ഞു തന്നത്. പക്ഷെ ഞാൻ ഏകദേശം ചെറുതായിട്ട് മുറുക്കാറൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഇനിയിപ്പം ഈ ഒരു ക്ലാസ്സോടെ നമ്മൾ നിർത്താനുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്.
ഹെൽത്തിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടും അവരുടെ ഹാബിറ്റുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സർവേ ചെയ്യുന്നത്. അവരിലെന്തെങ്കിലും ബീറ്റൽ ചൂയിങ്ങോ സ്മോക്കിങ്ങോ ആൽക്കഹോളിസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ ചോദിക്കുന്നു. അല്ലാതെ ഷുഗർ, പ്രഷർ മുതലായ കാര്യങ്ങൾ അവരോട് ചോദിക്കുന്നുണ്ട്. ഇതിനൊക്കെ നമ്മൾ ഈ ഒരു മൊബൈൽ ഡിജിപാത്ത് എന്ന് പറഞ്ഞ മൊബൈൽ ആപ്പ് വഴിയാണ് ചെയ്യുന്നത്. ഇതുവഴി നമ്മളിവർ ചോദിച്ചതിന് ശേഷം ഈ ആപ്പിൽ എൻ്റർ ചെയ്യുകയും അയക്കുകയും ചെയ്യുന്നത്. ഈ കുടുംബത്തിലുള്ള എത്ര ആളുടെ പേര് വിവരങ്ങളൊക്കെ ഇതിനകത്ത് രേഖപ്പെടുത്തിയതിന് ശേഷമാണ് ഇതിനകത്ത് നമ്മൾ ഈ സർവേ എടുക്കുന്നത്.
സീഡാക്കിന്റെ സഹകരണത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി നഴ്സ്, സപ്പോർട്ടിംഗ് സ്റ്റാഫ്, എഞ്ചിനീയർ തസ്തികകളിലായി പട്ടികവർഗ വിഭാഗക്കാരായ 19 പേരെ ഉൾപ്പെടുത്തി. ഇതിനോടകം ഏറെ പ്രശംസ നേടിയ പദ്ധതി സംസ്ഥാനമൊട്ടുക്ക് വ്യാപിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് സർക്കാർ.
Priyakeralam.
കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ ജനവിഭാഗങ്ങളുടെ എല്ലാ ക്ഷേമവും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളും ആവിഷ്കരിച്ചാണ് ഈ ഗവൺമെൻറ് നടപ്പാക്കി വരുന്നത്. അത്തരത്തിലുള്ള പദ്ധതികൾ ഇനിയും തുടരും. ഈ വിഭാഗത്തെ നമ്മുടെ സമൂഹത്തോടൊപ്പം ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ശ്രമം തുടരും. ഈ ആഴ്ചത്തെ പ്രിയകേരളം പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.